അല്ല, ഇത്ര ആഴ്ച പിടിച്ചു നിന്നതിൽ എത്ര സന്തോഷമുണ്ട്?
സന്തോഷം വളരെ. വാ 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 വാ.
എന്തോന്നു
ആശികേ,
പറഞ്ഞോ പറഞ്ഞോ, എങ്ങനെയുണ്ട്?
ഏ എന്താ പറയാ, ഒരുപാട് സന്തോഷം.
ഇത്രയും നാള് പിടിച്ചു നിന്നതിലുള്ളൊരു സന്തോഷം. ഈ എവിക്ഷൻ അൺഫെയർ ആണെന്നൊരു തോന്നലുണ്ടോ?
പക്ഷേ എല്ലാരും പറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്താന്ന് എനിക്കറിയില്ല.
ആണോ? ആ ആ ആ. എന്നാലും ഒരുപാട് പ്രേക്ഷക പിന്തുണ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിലെ.
തീർച്ചയായിട്ടും ഇപ്പൊ നല്ല പിന്തുണ ഉണ്ട്.
ആണോ? എന്നിട്ടും അങ്ങനെ പോയതിന് കാരണം?
എനിക്കറിയില്ല, മോള് വന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ആണോ? ഓക്കെ.
ഓക്കെ,
പിന്നെ പോളിങ്ങിലൊക്കെ നല്ല വോട്ട് കാണിച്ചിരുന്നില്ലേ അൻസിബയ്ക്ക്?
ആ, അങ്ങനെ തീർച്ചയായിട്ടും 100 ദിവസം നിൽക്കുന്നുണ്ടായിരുന്നു.
അപ്പം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ടോപ്പ് ഫൈവിൽ എത്തുന്ന എന്തായാലും പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനും പ്രതീക്ഷിച്ചു.
ബിഗ് ബോസിൽ പോയായിരുന്നല്ലേ?
ഓക്കെ ഓക്കെ.
എങ്ങനെയുണ്ടായി ബിഗ് ബോസ് വീടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എല്ലാവരും നല്ലതാ.
ലാലേട്ടനെ കണ്ടോ?
ലാലേട്ടനെ ആദ്യം കണ്ട, അന്ന് പോയിട്ട് കണ്ടിട്ടില്ല.
ആ ആ ആ
ആ
ഓക്കെ.
Thank you. അസി വാ, ഇങ്ങോട്ട് വാ. വാ എടാ ആശിക്കട്ടെ.
ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു അൻസിബയുടെ ഒരു ഇത്ര നാളത്തെ ഗെയിമിനെ എങ്ങനെ കാണുന്നു?
എനിക്ക് പേഴ്സണലി എനിക്കൊരു അൺഫെയർ ആയിട്ട് തോന്നി.
ഓക്കെ ഓക്കെ
പക്ഷേ കുഴപ്പമില്ല, ഇപ്പൊ ഞങ്ങൾ വരുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ. എന്നാലും വോട്ടിങ്ങിലൊക്കെ ഭയങ്കര മുന്നിട്ട് നിന്നിരുന്നു. പെട്ടെന്ന് എന്താ പറ്റിയെന്നൊരു
അത് ഞാനും കണ്ടത് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷേ ഓക്കെ, ഹാപ്പിയാണ്.
എന്തെങ്കിലും ഒരു അട്ടിമറി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഓക്കെ.
ഞാനൊരു ഓഡിയൻസ് എന്നുള്ള ലെവലിൽ പറയുകയാണെങ്കിൽ എനിക്കത് അൺഫെയർ ആയിട്ട് തോന്നി.
ഇപ്പം ഒരുപാട് ഇതേപോലെ ന്യൂസസ് വരുന്നുണ്ട്. കാരണം ഇത് വോട്ടിങ്ങിൽ എന്തെങ്കിലും ഇതുണ്ടോ?
ആശിക
കാരണം പോളിങ്ങിലൊക്കെ ഏറ്റവും മുമ്പിലുണ്ടായിരുന്നു അൻസിബ. അപ്പം പെട്ടെന്ന് എന്താ പറ്റിയെന്നുള്ളൊരു ഇത്.
അതാണ് ഞാനും സത്യം പറഞ്ഞാൽ ഷോക്കിലാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ വീക്കിൽ എവിക്റ്റ് ആവുമെന്ന്, ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആ ആ ആ ആ
ഇതിനേക്കാളും കുറച്ചുകൂടെ ഡിസേർവിങ് ആണെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഓക്കെ അല്ലേ, ഞങ്ങൾ ഹാപ്പിയാണ്.
ആ. പിന്നെ ആദ്യം എപ്പോഴും പോണം പോണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ജനങ്ങൾ പിടിച്ചു നിർത്തിയതല്ലേ?
എന്നെ പിന്തുണ അറിഞ്ഞപ്പോ മോൾക്ക് പിന്നെ അവിടെ നിൽക്കണം തന്നെയായിരുന്നു.
ഓക്കെ, പക്ഷെ ജനങ്ങൾ പിടിച്ചു നിർത്തിയതല്ലേ? പിന്നെ ansiba നല്ലൊരു മൈൻഡ് ഗെയിമർ ആണെന്നുള്ളൊരു ഇതുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ മോൾക്കും ഇഷ്ടായിരുന്നു. അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഓള് എങ്ങനെയാണ് വീട്ടില് അതന്നെയാണ് അവിടെ.
നല്ല ഒബ്സർവേഷൻ ഉണ്ടല്ലേ?
ക്യാരക്ടറിനൊന്നും ഞാൻ പിന്നെ ക്യാരക്ടറിനൊന്നും ഒരു മോശം ഇതില്ല.
ഉം ഉം.
സെയിം വീട്ടിലെങ്ങനെയാണോ അതേപോലെ.
അതേപോലെ നല്ലൊരു ഇമേജ് തന്നെയാണ് തിരിച്ചു വന്നത്.
തീർച്ചയായിട്ടും അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതൊക്കെ ജനങ്ങളെ സപ്പോർട്ടാണ്. മോള് ഇതുവരെ നിന്നതും ഇപ്പൊ ഇതൊക്കെ അതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം.
തീർച്ചയായിട്ടും.